അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അർബഅ വമിൻ നഫ്സിൻ ലാ യശ്ബഉ. റവാഹു അബൂ ദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് കാര്യങ്ങൾ പ്രത്യേകം തെരഞ്ഞെടുത്ത് അതിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷയ്ക്ക് വേണ്ടി കാവലിനെ തേടിയിരുന്നു എന്നുള്ള ഹദീസാണ് നമ്മൾ മനസ്സിലാക്കി വന്നിട്ടുണ്ടായിരുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി 1548-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേടുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി, അള്ളാഹുവേ തീർച്ചയായും ഞാൻ അഊദു ബിക, നിന്നോട് കാവൽ ചോദിക്കുകയാണ്, മിനൽ അർബഅ, നാല് കാര്യങ്ങളിൽ നിന്നും. അതിൽ ഒന്ന് ഈ പറഞ്ഞ ഹദീസിലുണ്ട്. നിറയാത്ത മനസ്സ് വലിയ അപകടമാണ്. മനസ്സ് നിറയാത്ത അവസ്ഥയുണ്ടാവുക എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വയറ് നിറയായ്മ കൊണ്ടോ കീശ നിറയായ്മ കൊണ്ടോ ഉണ്ടാകുന്ന ദാരിദ്ര്യത്തേക്കാൾ കൂടുതൽ അപകടമാണ്. ഇല്ലായ്മയുടെ സഹയാത്രികരായി നമ്മൾ മാറാനുള്ള കാരണം മനസ്സിൻ്റെ നിറവിൻ്റെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവർ ഇല്ലല്ലപ്പാട്ട്, ഏത് കാര്യം ചോദിച്ചാലും അങ്ങനെയാ മറുപടി, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, തിരക്കേടില്ല എന്നൊക്കെ പറയും. എന്നാൽ നിറഞ്ഞ മനസ്സോടുകൂടി, നിറ സാന്നിധ്യത്തോടുകൂടി, നന്ദിയോടുകൂടി അൽഹംദുലില്ലാ ഇപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്താണ് എന്ന് പറയാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് വേണം. അതില്ലാതാകുന്ന അവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു. ഞാനും നിങ്ങളൊക്കെ ഭയപ്പെടണം. നമുക്ക് അള്ളാഹു നൽകിയ നഫ്സിൽ അതിന് നിറവ് സംഭവിച്ചില്ല എങ്കിൽ അതിനെ തുടർന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ തേടിയത് വമിൻ നഫ്സിൻ ലാ യശ്ബഉ, നിറയാത്ത, അനുഗ്രഹങ്ങൾ എത്ര കിട്ടിയാലും അവ അനുഗ്രഹങ്ങളായി തോന്നാത്ത, പരീക്ഷണങ്ങളുടെ ചെറിയ കാറ്റ് വരുമ്പോഴത്തേക്കും വലിയ എന്തോ മഹാവിപത്ത് ബാധിച്ചു എന്ന് തോന്നുന്ന അവസ്ഥ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്റുകൾ ഒഴിഞ്ഞു പോകും, കൊഴിഞ്ഞു പോകും. അവസാനം അയാൾ ദിക്റും ദുആയുമില്ലാത്ത, നൽകിയതിന് മുഴുവൻ നന്ദികേട് കാണിക്കുന്ന ഒരു മനുഷ്യരൂപം മാത്രമായി തീരുന്ന അവസ്ഥ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു എങ്കിൽ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും എത്ര ജാഗ്രതയോടുകൂടിയാണ് ആ ദുആ മനസ്സിലാക്കുകയും പഠിക്കുകയും ദുആ ചെയ്യുകയും വേണ്ടത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക.
മിൻ ഖൽബിൻ ലാ യശ്ബഅ എന്ന് മറ്റു നാല് ദുആകളും ദുആകളായി പറയുകയും ഇത് ഒറ്റയ്ക്ക് ദുആ ചെയ്യുകയാണെങ്കിലും ആ നിറഞ്ഞ മനസ്സിന്റെ സാന്നിധ്യം തനിക്ക് ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം നിറഞ്ഞ അന്തരീക്ഷം സമ്മാനിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരമൊരു മാനസികമായ തലത്തിലേക്ക് ഉയരാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനസ്സിലുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികളായ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.